നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രസംഗം ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞ് മറ്റുള്ളവരെ കേൾപ്പിച്ചിരുന്ന സ്വഹാബി ആര്? എ ഉമർ റളിയല്ലാഹു അൻഹു, ബി ഹംസ റളിയല്ലാഹു അൻഹു, സി കഅബ് റളിയല്ലാഹു അൻഹു, ഡി റബീഅ റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി റബീഅ റളിയല്ലാഹു അൻഹു. ഹിന്ദിൻ്റെ പിതാവായ ഉതുബയെ ബദർ യുദ്ധത്തിൽ കൊലപ്പെടുത്തിയ സ്വഹാബി? എ ഉമർ റളിയല്ലാഹു അൻഹു, ബി ഹംസ റളിയല്ലാഹു അൻഹു, സി അലി റളിയല്ലാഹു അൻഹു, ഡി ജഅഫർ റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഹംസ റളിയല്ലാഹു അൻഹു. ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തിയത് ആര്? A Wahshi, B Ikrima, C Khalid bin Walid, D Abu Sufyan. ഉത്തരം എ വഹ്ഷി. ഖുറൈശി നേതാവ് ഉമയ്യത്തിൻ്റെ ഘാതകൻ? എ അലി റളിയല്ലാഹു അൻഹു, ബി ജഅഫർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി ബിലാൽ റളിയല്ലാഹു അൻഹു. ഉത്തരം ഡി ബിലാൽ റളിയല്ലാഹു അൻഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹക്ക് നൽകിയ മഹർ? എ 20 കുതിര, ബി 20 ഒട്ടകം, സി 10 വെള്ളി നാണയം, ഡി 10 സ്വർണ്ണ നാണയം. ഉത്തരം ബി 20 ഒട്ടകം. ജസാക്കല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.